തിലകനെ ഒതുക്കിയ ഗണേഷിനോട് മന്ത്രിസ്ഥാനം രാജിവെക്കാൻ പറയണം. സർക്കാരിനെ കാത്തിരിക്കുന്നത് വലിയ തലവേദനകൾ. മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാനാണ് ഹേമ കമ്മിറ്റിയെ സർക്കാർ നിയോഗിച്ചത്. സിനിമാ മേഖലയിൽ നടമാടുന്ന പുരുഷാധിപത്യത്തെക്കുറിച്ച് മൊഴി നൽകാനെത്തിയവർ ഒരു പ്രമുഖ നടനുണ്ടായ ദുർഗതിയെക്കുറിച്ചും നിർണായക വിവരങ്ങൾ കൈമാറി. മലയാള സിനിമയെ മാഫിയ സംഘം എന്ന് വിളിച്ച മഹാനടനെ ഒതുക്കിയ ഒരു പ്രശസ്ത നടനെക്കുറിച്ചും hemacommitty റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. ആ മഹാനടൻ ആരെന്നത് കേരള ജനതയ്ക്കറിയാം. അനിഷ്ടങ്ങൾ വെട്ടിത്തുറന്നു പറഞ്ഞ തിലകനാണ് സൂപ്പർ താരങ്ങളടക്കമുള്ള സിനിമാ ലോകത്തെ മാഫിയ സംഘമെന്ന് ആക്ഷേപിച്ചതിനെ തുടർന്ന് മാറ്റി നിർത്തപ്പെട്ടത്. സിനിമയിൽ നിന്ന് തഴയപ്പെട്ട തിലകൻ സീരിയലിലേക്കാണ് പോയത്. അവിടെയും തിലകനെ വെറുതെ വിട്ടില്ല. സിനിമാ മേഖലയിൽ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്നു പറയാൻ തയ്യാറായ തിലകനെ സീരിയലിലും വിലക്ക് നേരിടേണ്ടി വന്നു. ടെലിവിഷൻ മിനി സ്ക്രീൻ പ്രവർത്തകരുടെ സംഘടനയായ ആത്മയുടെ പ്രസിഡന്റ് ഇതിനായി ശ്രമിച്ചുവെന്ന് hemacommitty റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. LDF സർക്കാരിൽ ഗതാഗത മന്ത്രിയായ KB Ganesh Kumar ആത്മയുടെ മുൻ പ്രസിഡന്റായിരുന്നു. അമ്മ സംഘടനയിൽ പിടിപാടുള്ളതുപോലെ തന്നെ ആത്മാ സംഘടനയിലും ഗണേഷ് എക്കാലവും പിടിമുറുക്കിയിരുന്നു. ഗണേഷ് കുമാറിന്റെ പേഴ്സണൽ സ്റ്റാഫിലുള്ള ഒരാളാണ് ഈ സംഘടനയെ പരോക്ഷമായി എക്കാലവും നിയന്ത്രിച്ചു പോരുന്നത്. അതുകൊണ്ട് തന്നെ hemacommitty റിപ്പോർട്ടിലെ ഈ പരാമർശം ഏറെ ഗൗരവമേറിയതാണ്. റിപ്പോർട്ടിൽ തിലകൻ എന്ന് പേര് പറയാതെ ഒരു പ്രശസ്ത നടനുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. തങ്ങൾ ആഗ്രഹിക്കുന്നതെന്തോ അത് ഇവിടെ ചെയ്യാൻ സാധിക്കുന്ന ഒരു മാഫിയ സംഘമായിരിക്കുന്നു മലയാള സിനിമ എന്ന് പറഞ്ഞ ഒരു നടനുണ്ടായിരുന്നു. അദ്ദേഹം തന്റെ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്നു പറയുന്ന വ്യക്തിയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ തുറന്നു പറച്ചിലുകൾ പലർക്കും ഇഷ്ടമായില്ല. മലയാളത്തിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. എന്നിട്ടും അദ്ദേഹത്തെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിഞ്ഞു. 10ഓ 15ഓ പേർ ചേർന്ന് അദ്ദേഹത്തെ സിനിമയിൽ നിന്ന് പുറത്താക്കി. ഈ നടൻ പിന്നീട് സിനിമ വിട്ട് സീരിയലിലെത്തി. എന്നാൽ അവിടെയും ശക്തമായ ലോബിയുടെ പിടിയിൽ നിന്ന് അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ സാധിച്ചില്ല. സീരിയൽ താരങ്ങളുടെ ആത്മ എന്ന സംഘടനയെയാണ് ഇവർ ഇതിനായി ഉപയോഗിച്ചത്. ആ സമയത്ത് ആത്മയുടെ അധ്യക്ഷൻ ഒരു സിനിമാ നടൻ കൂടിയായിരുന്നു. hemacommitty റിപ്പോർട്ടിലെ ഇത്രയും ഭാഗം വിരൽ ചൂണ്ടുന്നത് ഗണേഷ് കുമാറിലേക്കാണ്. സിനിമാ രംഗത്ത് വിലക്ക് വന്നതിന് തൊട്ടു പിന്നാലെയാണ് നടൻ തിലകനെ സീരിയലിൽ അഭിനയിക്കുന്നതിനും വിലക്കെത്തിയത്. മറ്റൊരുവൾ എന്ന സീരിയലിൽ നിന്നാണ് തുടർന്ന് തിലകനെ ഒഴിവാക്കിയത്. അമ്മയുടെ വിലക്കുള്ളയാളെ സീരിയലുമായി സഹകരിപ്പിക്കാൻ കഴിയില്ലെന്ന് ആത്മാ നേതാവ് പൂജപ്പുര രാധാകൃഷ്ണൻ നിർമ്മാതാവിനെ അറിയിച്ചത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമാണ് പൂജപ്പുര രാധാകൃഷ്ണൻ. ഗണേഷിന്റെ പാർട്ടിയായ കേരള കോൺഗ്രസ് ബിയുടെ ജില്ലാ പ്രസിഡന്റും. മറ്റൊരുവൾ എന്ന സീരിയലിന്റെ ഷൂട്ടിംഗ് കോവളത്ത് നടക്കാനിരിക്കെ തലേദിവസം രാത്രി വൈകിയാണ് തിലകനെ ഒഴിവാക്കിയതായി നിർമ്മാതാവ് അറിയിക്കുന്നത്. തിലകന് പകരം GK പിള്ളയായിരുന്നു ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. അന്ന് സൂര്യ ടിവിയിൽ പ്രക്ഷേപണം ചെയ്തു വരുന്ന സീരിയലായ മറ്റൊരുവളിൽ വാണി വിശ്വനാഥായിരുന്നു മുഖ്യ കഥാപാത്രം. ഒന്നാം പിണറായി സർക്കാരിലും രണ്ടാം പിണറായി സർക്കാരിലും മന്ത്രിപദത്തിലിരിക്കുന്ന ഗണേഷ് കുമാർ കൂടി പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന hemacommitty റിപ്പോർട്ട് സർക്കാർ ഇത്രയും കാലമായിട്ടും പുറത്തുവിടാതെ പിടിച്ചുവെച്ചത് വലിയ രാഷ്ട്രീയ ചർച്ചയ്ക്ക് തിരികൊളുത്തി കഴിഞ്ഞു. hemacommitty റിപ്പോർട്ടിൽ പ്രമുഖ നടനെ ഒതുക്കാൻ കൂട്ടുനിന്ന നടനെക്കുറിച്ചുള്ള പരാമർശവും പവർ ഗ്രൂപ്പിനെ നേതൃത്വം നൽകുന്നുവെന്ന പരാമർശവും ഗണേഷ് കുമാറിനെ അസ്വസ്ഥനാക്കിയെന്ന് പറയാം. അതുകൊണ്ടാണ് അദ്ദേഹം സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉള്ളതായി തനിക്ക് അറിയില്ലെന്നും ഒരു നടനെയും താനിടപെട്ട് വിലക്കിയിട്ടില്ലെന്നും ആരെയും പുറത്താക്കിയിട്ടില്ലെന്നുമുള്ള പ്രതികരണവുമായി രംഗത്തെത്തിയത്. പരാതിയുള്ളവർ ആ നടൻ ആരാണെന്ന് വ്യക്തമാക്കട്ടെ, ചിലർ പുരയ്ക്ക് തീ പിടിച്ചപ്പോൾ വാഴവെട്ടാൻ നടക്കുകയാണെന്നും ഗണേഷ് കുമാർ പ്രതികരിച്ചു. സിനിമയിലെ അസൗകര്യങ്ങൾ തന്റെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ചില സിനിമകളിൽ തന്നെയും ഒഴിവാക്കിയിട്ടുണ്ട്. സിനിമയിൽ നടക്കുന്നതെല്ലാം ശരിയാണെന്ന് തനിക്ക് അഭിപ്രായമില്ല. hemacommitty റിപ്പോർട്ടിൽ ട്രാൻസ്പോർട്ട് മന്ത്രിക്ക് കാര്യമില്ലെന്നും സാംസ്കാരിക മന്ത്രി വിഷയത്തിൽ നടപടിയെടുക്കുമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. അതേസമയം hemacommitty റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട പരാതികൾ പരിശോധിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. പരാതിയുണ്ടെങ്കിൽ കേസെടുക്കുമെന്നും സർക്കാർ സ്ത്രീ സമൂഹത്തിനൊപ്പമാണെന്നും സജി ചെറിയാൻ ഉറപ്പു നൽകി. എന്നാൽ പരാതിയുമായി കൂടുതൽ പേർ രംഗത്ത് വരാൻ തയ്യാറായാൽ സർക്കാർ വിയർക്കും. പല പ്രമുഖർക്കെതിരെയും നടപടിയെടുക്കേണ്ടതായി വരും. മന്ത്രിസഭയിലുള്ള ഗണേഷ് കുമാറിനോട് രാജിവെക്കാൻ ആവശ്യപ്പെടേണ്ടതായും വരും. പ്രതിപക്ഷം അതിനുള്ള കരുക്കൾ നീക്കി തുടങ്ങിയെന്ന് വേണം പറയാൻ. hemacommitty റിപ്പോർട്ടിലെ മൊഴികളിൽ അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. മുതിർന്ന വനിതാ IPS ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തി കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആവശ്യപ്പെട്ടു. ഗുരുതരമായ കുറ്റകൃത്യം നടന്നിട്ട് സിനിമാ കോൺക്ലേവ് ആണോ നടത്തുന്നത്? സാംസ്കാരിക മന്ത്രി ആരെയാണ് വിഡ്ഢിയാക്കുന്നത്? സർക്കാർ വേട്ടക്കാർക്കൊപ്പമാണ്. വേട്ടക്കാരുടെ സ്വകാര്യത സംരക്ഷിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും സതീശൻ ആരോപിച്ചു.
സോളാർ കമ്മീഷൻ റിപ്പോർട്ടിൽ പരാതിക്കാരിയെ വിളിച്ചു വരുത്തി പരാതി എഴുതി വാങ്ങിയാണ് അന്വേഷണം CBIക്ക് വിട്ടത്. ഇത് ഇവർക്ക് അന്വേഷിക്കാൻ പറ്റില്ല. റിപ്പോർട്ട് മുഴുവൻ വായിച്ച സാംസ്കാരിക മന്ത്രി വേട്ടക്കാരായ ആളുകൾ സ്വന്തം ഇഷ്ടക്കാരായതുകൊണ്ടാണോ 10-60 പേജ് വായിക്കാതെ പോയത്? സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ട് വായിച്ചില്ലെന്ന് പറയാൻ സാംസ്കാരിക മന്ത്രിക്ക് നാണമാവില്ലേ എന്നും പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചു. മന്ത്രി ഗണേഷ് കുമാറിനെ കുറിച്ച് റിപ്പോർട്ടിൽ ആക്ഷേപമുണ്ടെങ്കിൽ അദ്ദേഹം നിലപാട് വ്യക്തമാക്കണം. വേട്ടക്കാരെ സംരക്ഷിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെങ്കിൽ ക്രിമിനൽ കുറ്റം ചെയ്ത ആളുകളെ പോലെ സർക്കാരും പൊതുസമൂഹത്തിന് മുന്നിൽ കുറ്റവിചാരണ നേരിടേണ്ടി വരുമെന്നും പ്രതിപക്ഷ നേതാവ് ഓർമ്മിപ്പിച്ചു.